Lal Salam L three sixty five ഇതാ തുടങ്ങുകയാണ്. മോഹൻലാലിൻ്റെ മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ചിത്രം. ഷൈൻ ടോം ചാക്കോ പ്രധാന കഥാപാത്രമാകുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്ത. ആഷിഖ് ഉസ്മാൻ ആദ്യമായി മോഹൻലാലിനൊപ്പം. ഇവിടെ ഓസ്റ്റിൻ ഡാൻ തോമസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ മോഹൻലാൽ ഉറപ്പിച്ചിരിക്കുന്നു. ഒപ്പം വമ്പൻ താരനിര തന്നെയാണ്. വേറെ ഒന്നുമല്ല, ഇതിനു മുമ്പ് നമ്മൾ കണ്ട ഒരു വമ്പൻ കോമ്പിനേഷൻ പ്രകാശ് വർമ്മ ഈ ഒരു സിനിമയിലുണ്ട് എന്നുള്ളതാണ്. മോഹൻലാൽ പോലീസ് കഥാപാത്രമായി എത്തുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മോഹൻലാൽ ഒരു പോലീസ് കഥാപാത്രമായി എത്താൻ പോകുന്നത്. ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ കോമഡിയും അതേപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷനും എല്ലാം നിറഞ്ഞ ഒരു ത്രില്ലർ സിനിമയായിരിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആഷിഖ് ഉസ്മാൻ്റെ ഈ ഒരു പ്രൊഡക്ഷൻ അതിഗംഭീരമാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഏറെയും പ്രേക്ഷകർക്ക്. കാരണം മോഹൻലാൽ വീണ്ടും ചുവട് മാറ്റുമ്പോൾ അതൊരു ഒന്നൊന്നര സംഭവമാകും. പ്രത്യേകിച്ച് കമ്പനി എന്ന ചിത്രമാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന ലുക്കും കാര്യങ്ങളുമൊക്കെ താടിയൊക്കെ പഠിച്ച് മോഹൻലാൽ എത്തുമ്പോൾ ഇവിടെ അതൊരു സംഭവം തന്നെയായിരിക്കും. ജേക്സ് ബിജോയിയാണ് സിനിമയുടെ സംഗീതമൊരുക്കിയിരിക്കുന്നത്. വീണ്ടും ഒരുമിക്കുകയാണ്. തുടരും ടീമിലെ പലരെയും നമുക്ക് ഈ ടീമിൽ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഈ ഒരു റൂമർ കറക്റ്റ് ആണെങ്കിൽ, അതായത് പ്രകാശ് വർമ്മ കൂടി ഉണ്ടെങ്കിൽ അത് ഒരു ഒന്നൊന്നര പുളിയായിരിക്കും. ഇക്കുറി രണ്ടുപേരും പോലീസാണെങ്കിൽ അത് ഏത് റേഞ്ചിലേക്ക് പോകുമെന്നുള്ളതും കാത്തിരുന്ന് കാണാം. എന്തായാലും കാത്തിരിക്കുകയാണ് മോഹൻലാലിൻ്റെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. എന്തായാലും വമ്പൻ സിനിമയായിട്ടാണ് വരാൻ പോകുന്നത്. ദൃശ്യം ത്രീക്ക് ശേഷമായിരിക്കും ഈ ഒരു സിനിമയുടെ ചിത്രീകരണം എന്നുള്ളതാണ് സിനിമ എന്തായാലും ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഒപ്പം ഈ മോഹൻലാൽ പോലീസ് കഥാപാത്രങ്ങൾ ചെയ്യുന്നതാണോ നിങ്ങൾക്കിഷ്ടം, അല്ല മറ്റേതെങ്കിലുമാണോ എന്നുള്ളതെങ്കിലും കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. മേജർ ലൊക്കേഷൻ തൊടുപുഴയും മുംബൈയുമായിരിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ രണ്ടുപേരെയും ഈ സിനിമയിൽ പ്രധാന ഒരു ലൊക്കേഷനായി കൺസിഡർ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മോഹൻലാൽ, ഓസ്റ്റിൻ ഡാൻ തോമസ്, ആഷിഖ് ഉസ്മാൻ്റെ L three sixty five.